എല്ലാവർക്കും സാദര നമസ്കാരം. ആത്മാന്വേഷണത്തിൻ്റെ പുതിയ ഒരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കാര്യത്തെ ശരിയോ തെറ്റോ എന്ന് വിശകലനം ചെയ്യുമ്പോൾ ആളുകൾ വ്യത്യസ്ത ചേരികളിലാണ്. ഒരു കാര്യം ശരിയാണ് എന്ന് കുറേ പേർ വാദിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് വാദിക്കുന്ന കുറേ ആളുകളുണ്ടാവും. അതേസമയം അത് ശരിയോ തെറ്റോ അല്ല എന്നുള്ള മധ്യ നിലപാട് എടുക്കുന്നവരും കാണും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളുകൾ വ്യത്യസ്ത നിലപാടുകൾ എടുക്കുന്നത്? അപ്പോൾ ഇതിലേതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് സത്യം, ഏതാണ് മിഥ്യ എന്ന് നാം എങ്ങനെയാണ് തിരിച്ചറിയുക? ഈ ചോദ്യം ഒരു ഗുരുവിനോട് ശിഷ്യന്മാർ ചോദിച്ചു. എങ്ങനെയാണ് നാം സത്യത്തെയും മിഥ്യയെയും വിലയിരുത്തുക? ഓരോ ആളുകളും ഓരോ വിഷയത്തിലും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ശരിതെറ്റുകളെപ്പറ്റി വ്യക്തമായ ഒരഭിപ്രായം എങ്ങനെയാണ് രൂപീകരിക്കുക? ഇത് കേട്ടപ്പോൾ ഗുരു അവരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, അവിടെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു ദീപം കണ്ടോ? അതിലേക്ക് നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് പറയൂ, ഇപ്പോൾ നിങ്ങൾ എന്താണ് കാണുന്നത്? അപ്പോൾ ശിഷ്യന്മാരിൽ ഒരാൾ പറഞ്ഞു, ആ വിളക്കിൻ്റെ ജ്വാല നല്ല ശോഭയോടുകൂടി തെളിഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരാൾ അത് കണ്ടു പറഞ്ഞു, തെറ്റാണ്, ആ വിളക്കിൻ്റെ ജ്വാലയല്ല കത്തുന്നത്, തിരിയാണ്. അത് കേട്ട് അടുത്തിരുന്ന ശിഷ്യൻ പറഞ്ഞു, ആ തിരിയല്ല സത്യത്തിലെ കത്തുന്നത്, ആ തിരിയിൽ കൂടി വലിച്ചെടുക്കുന്ന വിളക്കിലെ എണ്ണയാണ്. അപ്പോൾ അതിനെപ്പറ്റി വീണ്ടും മറ്റൊരഭിപ്രായമുണ്ടായി, ആ ദീപം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ട ഉടനെ മറ്റൊരു ശിഷ്യൻ പറഞ്ഞു, ആ ദീപമല്ല ചലിക്കുന്നത്, അതിനു ചുറ്റുമുള്ള വായുമണ്ഡലം ചലിക്കുന്നത് കൊണ്ട് നമുക്ക് ദീപം ചലിക്കുന്നതായി തോന്നുന്നതാണ്. ഇത്രയുമായപ്പോൾ മറ്റൊരു ആൾ പറഞ്ഞു, ആ ദീപമോ അതിലെ ജ്വാലയോ അല്ല ചലിക്കുന്നത്, നമ്മുടെ മനസ്സാണ് ചലിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ഗുരു പറഞ്ഞു, നോക്കൂ, ഒരു വിഷയത്തിൽ തന്നെ നിങ്ങൾ എത്ര വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾ, ഓരോരുത്തരുടെയും വീക്ഷണങ്ങൾ, അവ എത്ര വ്യത്യസ്തമാണ്. ഒരാൾ കാണുന്നത് ആയിരിക്കില്ല മറ്റൊരാൾ കാണുന്നത്.
ഓരോരുത്തരുടെയും മനസ്സ് വ്യത്യസ്തമായ മനോമയ ഘടകങ്ങളാൽ നിർമ്മിതമാണ്. അതുകൊണ്ടാണ് നമുക്കിടയിൽ ഈ വ്യത്യസ്തത ഉണ്ടാകുന്നത്. അന്നമയ കോശമാകുന്ന ഈ ശരീരത്തിനുള്ളിലെ മനോമയ കോശങ്ങളാൽ നിർമ്മിതമായ മനസ്സുണ്ട്. ആ മനസ്സിൻ്റെ അന്തഃകരണ ബുദ്ധി കൊണ്ട്, അന്തഃകരണ വ്യാപാരങ്ങൾ കൊണ്ട് ആണ് ഓരോന്നിനെയും വ്യത്യസ്തമായ രീതിയിൽ വിശകലനം ചെയ്യുന്നത്. ഈ വ്യത്യസ്തതയാണ് മനുഷ്യനെ എപ്പോഴും മുന്നോട്ട് നയിക്കുന്നത്. എല്ലാവരും ഒരുപോലെയായിരുന്നെങ്കിൽ, ഒരേ ആകൃതിയിലും പ്രകൃതിയിലും രൂപത്തിലും ഭാവത്തിലുമുള്ളവയായിരുന്നെങ്കിൽ ഈ ലോകം എന്നും നിശ്ചലമായി ഇരിക്കുകയേ ഉണ്ടായിരുന്നുള്ളൂ. ലോകം ക്രിയാത്മകമായി സക്രിയമായി മുന്നോട്ട് പോകുന്നത് മനുഷ്യ മനസ്സുകളുടെ ഈ വ്യത്യസ്തമായ വീക്ഷണം കൊണ്ടാണ്. അതുകൊണ്ട് ഈ വ്യത്യസ്തതകളാണ് ലോകത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന്, ചിന്തയ്ക്ക്, പുതിയ പുതിയ ആകാശം തുറക്കുന്നതിന്, പുതിയ പുതിയ വാതിലുകൾ തുറക്കുന്നതിന്, ചിന്ത, ജ്ഞാനം അവയൊക്കെ വികസിക്കുന്നതിന് കാരണമാകുന്നത് ഈ വ്യത്യസ്തതയാണ്. അതുകൊണ്ട് എല്ലാ മനുഷ്യരും ഒരേ രീതിയിലുള്ള ചിന്തയുള്ളവരായിരിക്കണം എന്ന ശാഠ്യം പാടില്ല. വ്യത്യസ്തതകൾ ക്രിയാത്മകമാണ്. അത് പുതിയ പുതിയ ലോകത്തിൻ്റെ, പുതിയ സംഭവങ്ങളുടെ, പുതിയ കാലത്തിൻ്റെ പിറവിയിലേക്ക് നമ്മെ നയിക്കും. ഗുരുവിൻ്റെ മറുപടി കേട്ട് ശിഷ്യന്മാർ തൃപ്തരായി. ഈ വ്യത്യസ്തതയെ നമുക്ക് അംഗീകരിക്കാം. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ വ്യത്യസ്തരാണ്. ആ വ്യത്യസ്തത ആണ് നമുക്ക് കൂടുതൽ ഹിതകരം. വ്യത്യസ്തതയെ, വൈരുദ്ധ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈ ഒരു വിഷയം ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.